മോഹൻലാലോ പൃഥ്വിരാജോ അല്ല ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി വരുന്നത്, അല്ലെങ്കിൽ എതിർസ്വരം ഉണ്ടാകുന്നത്. ഇതിലുപയോഗിക്കുന്ന ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയമാണ്. ബജ്രംഗ് എന്ന് പറയുന്നത് അത് ഇവിടുത്തെ ഏത് രാഷ്ട്രീയ കക്ഷിയാണ് എന്ന് പറയാതെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. IUF എന്ന് പറയുന്നത് ഇവിടുത്തെ ഏത് രാഷ്ട്രീയ കക്ഷിയാണെന്നുള്ളത് പറയാതെ നമുക്ക് മനസ്സിലാവുന്നതാണ്.
ഇപ്പം ഈ സിനിമയിൽ ഒരിക്കലും ഇന്ന പാർട്ടിക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇന്ന സംഘടനയെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സിനിമ ഒരിക്കലും നമുക്കെല്ലാവരും വേണം. ഈ സിനിമ മുന്നോട്ട് പോയി ഈ സിനിമ വിജയിക്കണമെങ്കിൽ അതിനെല്ലാവരും വേണം. ഒരിക്കലും ഇത് BJPക്ക് എതിരായിട്ടുള്ള ഒരു സിനിമയാണെന്ന് അങ്ങനെ ഒരു ആവശ്യമില്ല. റമദാൻ്റെ ലൈലത്തുൽ ഖദറിൻ്റെ സമയത്ത് ഇത് ഇറങ്ങുന്നത് സാറ്റാനിക് അജണ്ടയാണ്, ഇത് ഇസ്ലാമിനെ നശിപ്പിക്കുകയാണ് എന്ന രീതിയിലൊക്കെയാണ് ഇത് ഡീഗ്രേഡിങ് ചെയ്യുന്നത്.
ലൈലത്തുൽ ഖദർ.
അങ്ങനെ ഏതൊക്കെ രീതിയിലും അപ്പോൾ അവർക്ക് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരവസരമാണ്.
അപ്പോൾ പലതരത്തിലുള്ള ബോധപൂർവമായ ഡീഗ്രേഡിങ് അവിടെ തീവ്രമായ രീതിയിൽ
ഇടതുപക്ഷ
തീർച്ചയായും
പിണറായി വിജയനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ചിത്രമായി തന്നെയാണ് നമുക്ക്
വിമർശനമാണത്.
തീർച്ചയായും.
തോന്നുന്നത്, കാണുന്നവർക്കെല്ലാം തോന്നുന്നത്. അതുമായി ബന്ധപ്പെട്ട് പക്ഷേ ഇത്രയും വലിയൊരു ചർച്ച അന്ന് ഉയർന്നു വന്നിട്ടില്ല.
അല്ല, ആ സിനിമ അതിനെ ഓട്ടിക്കാൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ്, ഇത്രയും ഹൈപ്പ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എമ്പുരാൻ റിലീസിന് മുൻപ് ഇത്രയേറെ ഹൈപ്പ് ചെയ്യപ്പെട്ട ചിത്രം മറ്റൊന്നുണ്ടാവില്ല. റിലീസിന് ശേഷവും വലിയ ചർച്ചയാണ് എമ്പുരാൻ ഉയർത്തിവിട്ടിരിക്കുന്നത്. രാഷ്ട്രീയ വിവാദം തന്നെയാണ്. പരിശോധിക്കാം നമുക്ക് ഈ ചർച്ചയുടെയും വിമർശനങ്ങളുടെയും വിവിധ വശങ്ങൾ. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന് sangeeth, Mohanlal fans അസോസിയേഷൻ്റെ പ്രതിനിധിയാണ്. ഒപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളിയും. ഇരുവർക്കും നമസ്കാരം, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്. sangeeth, എന്ത് പറയുന്നു ഈ റിലീസിന് ശേഷമുള്ള ചർച്ചകളെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
അതായത് നമ്മുടെ ഈ സിനിമ റിലീസിന് 2 ദിവസം മുമ്പ് ടോക്കിംഗ് പോയിന്റ് നമ്മൾ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ എന്താണോ ഇപ്പോൾ സംഭവിക്കുന്നത് അത് നമ്മൾ ആ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മലയാള സിനിമ ഇന്ന് വരെ കാണാൻ പോകാത്ത ഏറ്റവും വലിയൊരു ഡീഗ്രേഡിങ് നേരിടേണ്ടി വരുമെന്നുള്ളത് നമ്മൾ ആ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് കരുതിക്കൂട്ടിയുള്ള ഡീഗ്രേഡിംഗ് ആണെന്നാണ് പറയുന്നത് sangeeth.
ഈ കരുതിക്കൂട്ടിയുള്ള ഡീഗ്രേഡിങ് ഈ സിനിമയ്ക്ക് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്. ഇപ്പം അന്ന് ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മരക്കാറിനും ഒടിയനും നേരിട്ട ഡീഗ്രേഡിങ് എന്താണെന്ന്. മരക്കാർ, അതായത് ഒടിയൻ സിനിമ റിലീസിൻ്റെ തലേ ദിവസം കോട്ടയ്ക്കൽ ലീന തിയേറ്ററിൽ 25 ടിക്കറ്റ് എടുത്ത് ആളുകളെ കയറ്റിയിട്ട് അത് എന്താണ് തിയേറ്ററിൽ ഇരുന്ന് ഉറങ്ങുന്ന ഒരു ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ച് ഡീഗ്രേഡ് ചെയ്യുക, സിനിമയുടെ വിഷ്വൽസ് പുറത്ത് വിടുക. അതേപോലെ തന്നെ മരക്കാർ സിനിമയ്ക്ക് മഞ്ചേരി ടൗണിൽ സിനിമ ആദ്യ പ്രദർശനം കഴിഞ്ഞ് രാവിലെ 9 മണിക്ക് ആ ഒരു പീക്ക് ടൈമിൽ എന്താണ് മരക്കാർ മഞ്ചേരി ടൗണിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. ഒരു സിനിമ മോശമായിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു സിനിമ എന്തായിക്കോട്ടെ, ഇപ്പോൾ സിനിമ പരാജയമായിക്കോട്ടെ, ഒരു നടൻ്റെ പരാജയം ആഘോഷിക്കണമെങ്കിൽ ആ നടൻ എന്തുമാത്രം വെറുപ്പ്, അല്ലെങ്കിൽ ആ നടൻ എന്തുമാത്രം ഇവർ വെറുക്കുന്നുള്ളത് കൊണ്ടായിരിക്കും ആ നടൻ്റെ സിനിമ പരാജയപ്പെടണമെന്ന് പർപ്പസ്ഫുള്ളി ഒരു അജണ്ട ഉണ്ടായിരിക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഈ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഇവിടെ ഉയർന്നു വന്നിരിക്കുന്ന വിവാദവും വിമർശനവും എന്തെന്ന് വെച്ചാൽ ഇത് പൃഥ്വിരാജിൻ്റെ രാഷ്ട്രീയമാണ് എമ്പുരാനിലൂടെ പറയുന്നത് എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ ഒരു നറേറ്റീവ് കൊടുക്കാനായിട്ട് സിനിമയിൽ അണിയറ പ്രവർത്തകരാരും പറഞ്ഞിട്ടില്ല. അത് ഇന്ന രാഷ്ട്രീയത്തിനെയാണ് സിനിമ പോയിന്റ് ഔട്ട് ചെയ്യണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഇതും ഈ ഡീഗ്രേഡിങ്ങിൻ്റെ ഭാഗം തന്നെ ആയിരിക്കും. ഇങ്ങനെ ഒരു, അതായത് ഇപ്പോൾ ഈ ഒരു രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കുന്നു, അതുകൊണ്ട് ഇന്ന ആൾക്കാർ ഇത് കാണാൻ പോകരുതെന്നുള്ളത് പർപ്പസ്ഫുള്ളി അങ്ങനെ ഒരു ഡീഗ്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും. ടോക്സിക്കായിട്ടുള്ള പല രീതിയിലുള്ള സംഘടനകളിലും പല ആൾക്കാരുണ്ടാവും. അവർ സിനിമ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ കാണണ്ട, അത് അവരുടെ ഇഷ്ടമാണ്.
ഓക്കെ, കുഞ്ചുവിന് എന്താണ് തോന്നിയത് ഈ ചിത്രം കണ്ടപ്പോൾ?
അവർ
ഇതിൽ ഉയർന്നു വന്നിട്ടുള്ള വിവാദം എന്ന് പറയുന്നത് ഗുജറാത്ത് കലാപത്തെ തെറ്റായി പോർട്രേ ചെയ്തിരിക്കുന്നു, അതിൻ്റെ കാരണം എന്തെന്ന് കാണിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഗോദ്ര തീവണ്ടി തീവയ്പ്പിനെ കുറിച്ചുള്ള സംഭവമാണ് അവർ പരാമർശിക്കുന്നത്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് BJP കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങളിൽ ഉൾക്കൊള്ളുന്നുണ്ട്.
അല്ല, ഇതിൽ ഇപ്പോൾ sangeeth പറഞ്ഞൊരു കാര്യത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്ന ആൾ കൂടിയാണ്. അപ്പോൾ ഈ സിനിമ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ sangeeth പറയുന്ന ഒരു കാര്യത്തിലൊരു തിരുത്തലെന്ന് പറഞ്ഞാൽ മോഹൻലാലോ പൃഥ്വിരാജോ അല്ല ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി വരുന്നത്, അല്ലെങ്കിൽ എതിർസ്വരം ഉണ്ടാകുന്നത്. ഇതിലുപയോഗിക്കുന്ന ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയമാണ്. ബജ്രംഗ് എന്ന് പറയുന്നത് അത് ഇവിടുത്തെ ഏത് രാഷ്ട്രീയ കക്ഷിയാണ് എന്ന് പറയാതെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. IUF എന്ന് പറയുന്നത് ഇവിടുത്തെ ഏത് രാഷ്ട്രീയ കക്ഷിയാണെന്നുള്ളത് പറയാതെ നമുക്ക് മനസ്സിലാവുന്നതാണ്. RPIM എന്ന് പറയുന്നത് ഏത് രാഷ്ട്രീയ കക്ഷിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ രാഷ്ട്രീയ കക്ഷികളെ പേരെടുത്ത് പരാമർശിക്കാതെ അതുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ പറഞ്ഞുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഒന്ന്. പിന്നെ ഈ ഗോദ്ര തീവയ്പ്പ് ഇത് ഈ ടൈറ്റിൽ കാർഡിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ആദ്യ ഭാഗത്തിൽ തന്നെ മുരളി ഗോപി തൻ്റെ ഒരു നരേഷൻ അവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിനുശേഷമാണ് ടൈറ്റിൽ കാർഡ് വരുന്നത്. ആ ടൈറ്റിൽ കാർഡിലാണ് ഈ പറഞ്ഞ ഒരു സംഭവം, അതായത് ഗോദ്ര തീവയ്പ്പിനെ കുറിച്ചുള്ളൊരു സംഭവം കാണിക്കുന്നത്. കുറേ ഇമേജ് ചേർത്ത് വെച്ചാണ് ആ ഒരു ഭാഗം കടന്നു പോകുന്നത്. ഇതിൽ അതിനുശേഷം വരുന്ന സീൻ എന്ന് പറയുന്നത് ഗുജറാത്ത് കലാപവുമായി ചേർന്ന് നിൽക്കുന്ന അതുപോലെ ഉള്ള ഒരു സീനാണ് കടന്നു വരുന്നത്. ഈ പറഞ്ഞ പോലെ ബജ്രംഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി കടന്നു വരികയും അവിടെ മുസ്ലിങ്ങളെ കൂട്ടത്തോടെ കൊല്ലുകയും ചെയ്യുന്നു. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും സിനിമ എന്ന് പറയുന്നത് കലാരൂപമാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും സിനിമ സ്വാധീനിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരുടെ ഇടയിലേക്ക് ഇതിൻ്റെ കാരണം വ്യക്തമാക്കാതെ ഇത് എത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ sangeeth പറഞ്ഞതുപോലെ BJPയുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിന് ആശംസകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങളിലെ ആശയങ്ങൾ അതിപ്പോൾ പലതരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയാണ് പറയുന്നത്, യഥാർത്ഥത്തിൽ BJP ആണ് പറയുന്നതെങ്കിൽ ആ BJPക്കെതിരെ പറയാൻ പ്രേരിപ്പിച്ച ഘടകം കൂടി ചർച്ചയാവേണ്ടതുണ്ട്. ഇപ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ BJP ഇങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ രാഷ്ട്രീയ നേതാക്കളാണ് ഈ സിനിമ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു സിനിമ നേരത്തെ സാർ തുടക്കത്തിൽ പറഞ്ഞ പോലെ വന്ന ഹൈപ്പ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ആ നിലനിൽക്കുന്ന ഹൈപ്പ് രാഷ്ട്രീയ പ്രേരിതമാണ്. ഇപ്പോൾ BJPക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന എല്ലാവരുമാണ് ഈ സിനിമയെ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ രാഷ്ട്രീയം.
അല്ല, അതിൽ സാറേ ഒരു തിരുത്തെന്ന് പറഞ്ഞാൽ എന്തിനാണ് വെറുതെ അങ്ങനെ ഒരു ഈ സിനിമ പർപ്പസ്ഫുള്ളി BJPക്കെതിരാണ് എന്ന് ഒരു നറേറ്റീവ് അങ്ങനെ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം ഞാൻ ഈ ചർച്ചയിൽ വന്നിരിക്കുന്ന മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. മോഹൻലാൽ ഫാൻസിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ സിനിമയുടെയും കൂടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് വരുന്നത്. ഇപ്പം ഈ സിനിമയിൽ ഒരിക്കലും ഇന്ന പാർട്ടിക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇന്ന സംഘടനയെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സിനിമ ഒരിക്കലും നമുക്കെല്ലാവരും വേണം. ഈ സിനിമ മുന്നോട്ട് പോയി ഈ സിനിമ വിജയിക്കണമെങ്കിൽ അതിനെല്ലാവരും വേണം. ഒരിക്കലും ഇത് BJPക്ക് എതിരായിട്ടുള്ള ഒരു സിനിമയാണെന്ന് അങ്ങനെ ഒരു ആവശ്യമില്ല. ഇപ്പം ഞാൻ വരുന്ന പ്രദേശം, ഞാൻ തിരുവനന്തപുരം സിറ്റിയിലകത്തുള്ള ചൂഴാറ്റുകോട്ട എന്ന് പറയുന്നൊരു സ്ഥലത്താണ് വരുന്നത്.
അതായത് 100% RSSൻ്റെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ്. അവിടെയുള്ള പല ആൾക്കാരും, പല സംഘപരിവാറിൻ്റെ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട പല ആൾക്കാരും സിനിമ കണ്ടിട്ടുണ്ട്. അവരൊക്കെ സിനിമയെ പറ്റി നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഒരാളും എന്താണ് ഈ സിനിമ BJP പെട്ട ആളുകൾ ഈ സിനിമ എതിർക്കുന്നു എന്ന് പറയുന്നതിന് ഒരു തരത്തിലുള്ള പ്രസക്തിയില്ല. അത് ശരിക്കും ഇപ്പം ഈ സിനിമയെ വിമർശിച്ചുകൊണ്ട് പല സംഘപരിവാർ പോസ്റ്റുകൾ വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ സംഘപരിവാർ പോസ്റ്റുകൾ വരുമ്പോൾ അതിൻ്റെ ഉറവിടം നോക്കുകയാണെങ്കിൽ അതിനൊന്നും ഒരിക്കലും ഈ പ്രൊഫൈലുകളൊന്നും ഒരു ഫോട്ടോ അങ്ങനെ ഇതെല്ലാം ഫേക്ക് പ്രൊഫൈലുകളാണ്. ഇപ്പം ഈ സിനിമ റിലീസ്, അതായത് റിലീസ് ദിവസം 27-ാം തീയതി ആയിരുന്നു. ഈ സിനിമ റിലീസിന് 2 ദിവസം മുമ്പ് ഒരു പോസ്റ്റ്, അതായത് ഡീഗ്രേഡിങ്ങിൻ്റെ ഏതൊക്കെ, അതെ അതാണ് നമ്മുടെ ഈ റമദാൻ്റെ ലൈലത്തുൽ ഖദറിൻ്റെ സമയത്ത് ഇത് ഇറങ്ങുന്നത് സാറ്റാനിക് അജണ്ടയാണ്, ഇത് ഇസ്ലാമിനെ നശിപ്പിക്കുകയാണ് എന്ന രീതിയിലൊക്കെയാണ് ഇത് ഡീഗ്രേഡിങ് ചെയ്യുന്നത്.
ഇത് 27-ാം രാവ് ലൈലത്തുൽ ഖദർ.
അങ്ങനെ ഏതൊക്കെ രീതിയിലും അപ്പോൾ അവർക്ക് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരവസരമാണ്.
അപ്പോൾ പലതരത്തിലുള്ള ബോധപൂർവമായ ഡീഗ്രേഡിങ്.
ഇപ്പം എന്താണ് ഇത് ഹിന്ദുത്വം അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധതയാണ് ഈ സിനിമയെന്ന് പറഞ്ഞ് ഇത് സംഘപരിവാരപ്പെട്ട ആൾ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കിടയിൽ ഇത് ഒരു വിഭാഗീയത ഉണ്ടാക്കിയെടുക്കുക, ഈ സിനിമയ്ക്കെതിരെ ഒരവസരമായിട്ട് അവർ ഉപയോഗിക്കുകയാണ്, അതൊരു ടൂളായിട്ട് ഉപയോഗിക്കുകയാണ്. അത് ഈ മോഹൻലാൽ എന്ന വ്യക്തിയോടുള്ള അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന ആളുള്ള ആ ഒരു ലാലേട്ടനോടുള്ള അത്രമാത്രമുള്ള എന്താണ് ആ ഒരു വെറുപ്പും ഒരു നിലവാരമില്ലാത്ത രീതിയിലുള്ള അത്രമാത്രം നിലവാരമില്ലാത്ത രീതിയിലുള്ള ഡീഗ്രേഡിങ്ങാണ് ഈ സിനിമയ്ക്ക് ഇപ്പം നേരിടുന്നത്.
അല്ല, അതിൽ ഒരു കാര്യം കൂടി, ഈ ലാലേട്ടൻ എന്നുള്ളൊരു ഫ്രെയിമിംഗ് അല്ല അവിടെ പോകുന്നത്.
ലാലേട്ടൻ പറ.
യഥാർത്ഥത്തിൽ മുരളി ഗോപിയുടെ സിനിമാറ്റോഗ്രാഫി അല്ലെങ്കിൽ മുരളി ഗോപിയുടെ തിരക്കഥകളിൽ സ്ക്രിപ്റ്റിങ്ങിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ടിയാൻ എന്ന് പറയുന്ന ചിത്രം ഇവിടെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു സിനിമയാണ്. ഈ പറഞ്ഞ പോലെ മേക്കിംഗ് ലെവലിൽ ഒരു എന്താണ് ഒരു നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു മേക്കിംഗ് ലെവൽ കൂടിയായിരുന്നു ആ ചിത്രം. വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം അതായിരുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ നെഗറ്റീവായി ബാധിച്ചത്. കമ്മാര സംഭവം ദിലീപിൻ്റെ ചിത്രമായിരുന്നു, മുരളി ഗോപിയുടെ തിരക്കഥയിൽ വന്ന ചിത്രമായിരുന്നു. ആ സിനിമയിലും പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്, വ്യക്തമായി കണ്ടതാണ്. അപ്പോൾ മുരളി ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലേക്ക്
ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് അതാണ്
വരുമ്പോൾ നേരെ അതിലും
അവിടെ തീവ്രമായ രീതിയിൽ
ഇടതുപക്ഷ
തീർച്ചയായും
പിണറായി വിജയനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ചിത്രമായി തന്നെയാണ് നമുക്ക്
വിമർശനമാണത്.
തീർച്ചയായും
തോന്നുന്നത്, കാണുന്നവർക്കെല്ലാം തോന്നുന്നത്. അതുമായി ബന്ധപ്പെട്ട് പക്ഷേ ഇത്രയും വലിയൊരു ചർച്ച അന്ന് ഉയർന്നു വന്നിട്ടില്ല.
അല്ല, ആ സിനിമ അതിനെ ഓട്ടിക്കാൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ്, ഇത്രയും ഹൈപ്പ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ മുരളി ഗോപിയുടെ സിനിമാറ്റോ ജീവിതം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തിരക്കഥാ ജീവിതം നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, അദ്ദേഹം ഉപയോഗിക്കുന്ന ആ രാഷ്ട്രീയം അത് എല്ലാ സിനിമകളിലും അദ്ദേഹം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ ഈ മോഹൻലാലോ അല്ലെങ്കിൽ ഈ ലൂസിഫറിന് ശേഷം വന്ന എമ്പുരാനോ മാത്രമല്ല ചർച്ചയാകുന്നത്, ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന രാഷ്ട്രീയം എന്തിനു വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു രാഷ്ട്രീയം അതിനകത്ത് കുത്തിക്കയറ്റി എന്നുള്ളതാണ് ആ ചോദ്യം വരുന്നത്.
അത് ഇതിൽ വരുന്ന മറ്റൊരു വിമർശനം, ഇത് മുരളി ഗോപിയുടെ വിമർശനമാകാൻ അല്ലെങ്കിൽ മുരളി ഗോപിയുടെ രാഷ്ട്രീയമാകാൻ സാധ്യതയില്ല, ഇത് പൃഥ്വിരാജിൻ്റെ രാഷ്ട്രീയമാകാനുള്ള സാധ്യതയാണ് കൂടുതലും. കാരണം മലബാർ കലാപത്തിലേക്കും ഒക്കെ ചർച്ചകൾ നീണ്ടു പോകുന്നുണ്ട് ഇപ്പോൾ.
തീർച്ചയായും അല്ല, വാര്യംകുന്നൻ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകളും വരുന്നുണ്ട്.
അത്തരത്തിൽ ഒരു വാര്യം കുന്നനായി വരാൻ പോകുന്ന സാഹചര്യത്തിൽ വളരെ ശക്തമായ വിമർശനം ഉയരുകയും ആ കഥാപാത്രത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അന്ന് പറയാൻ വെച്ച രാഷ്ട്രീയം ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നു.
അല്ല, ഏറെക്കുറെ ശരിയാണല്ലോ. കാരണം ഈ പറഞ്ഞ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾ വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഫേസ്ബുക്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കൊള്ളേണ്ടവർക്ക് കൊള്ളും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പേരെടുത്ത് പറയുകയാണെങ്കിൽ ബിനീഷ് കോടിയേരി കഴിഞ്ഞ ദിവസം സിനിമ ഇറങ്ങിയ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ബിനീഷ് കോടിയേരിയുടെ ഒരു പോസ്റ്റ്, പൃഥ്വിരാജിന് ചങ്കൂറ്റമുണ്ട്, അല്ലെങ്കിൽ തുറന്ന് പറയാൻ കാണിച്ച പൃഥ്വിരാജിൻ്റെ ധൈര്യം സമ്മതിക്കണം എന്ന് പറയുന്ന ഒരു സന്ദേശം അവിടെ കൊടുത്തു കഴിഞ്ഞു. ഇത് അങ്ങനെയുള്ളൊരു ആ രീതിയിലാണ് ഇപ്പോൾ പബ്ലിസിറ്റി പോകുന്നത്.
Sangeeth, ഇവിടെ വരുന്ന വേറൊരു വിഷയം കൂടിയുണ്ട്. അതായത് പൃഥ്വിരാജ് കൃത്യമായി ഈ ഒരു സ്ക്രിപ്റ്റിങ്ങിൽ ഇടപെട്ടു എന്നാണ് പറയുന്നത്. മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിൽ പൃഥ്വിരാജ് ഇടപെട്ടു. ലാലേട്ടനെ തുടക്കത്തിൽ മറ്റൊരു സ്ക്രിപ്റ്റ് കാണിക്കുകയും കൺവിൻസ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഈ സ്ക്രിപ്റ്റിൽ ഇടപെടൽ നടത്തി എന്നാണ് പറയുന്നത്. മോഹൻലാൽ എന്ന നടനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പൂർത്തിയാക്കിയ ഒരു ചിത്രമാകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട് ഇതിന്?
അല്ല, അതിൻ്റെ ആധികാരികത ഒരിക്കലും ഇപ്പം ഏതൊരു ഡയറക്ടറിനും സ്ക്രിപ്റ്റിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഏതൊരു സിനിമയായിരുന്നാലും ഏതൊരു കലാസൃഷ്ടിയായിരുന്നാലും അതിൻ്റെ നിർമ്മാതാവിന് അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടറിന് സ്ക്രിപ്റ്റിൽ കൈവയ്ക്കാനുള്ള അവകാശമുണ്ട്. ഇല്ലെന്നല്ല, കൈവയ്ക്കാന്നുള്ള ഒരു പരിധി വരെ കൈവയ്ക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ അത് ഒരിക്കലും ലാലേട്ടനെ മറച്ചു വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ലാലേട്ടനെ അറിയാതെ ലാലേട്ടൻ്റെ സ്ക്രിപ്റ്റ് കൈകടത്തിയോ എന്നുള്ളതൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ അത് ഇതുവരെ പുറത്ത് വരാത്ത സാഹചര്യത്തിൽ അതൊക്കെ നമുക്ക് തള്ളിക്കളയാവുന്ന കാര്യം, തള്ളിക്കളയേണ്ട കാര്യമേ ഉള്ളൂ. അത് ഒരിക്കലും അത്
ഈ ചിത്രത്തിൻ്റെ തീം നമ്മൾ പറയുമ്പോഴും എടുത്ത് പറയുന്ന മറ്റൊരു വിമർശനം കൂടിയുണ്ട്. ലാലേട്ടന് വേണ്ടത്ര പ്രാധാന്യം ലഭിച്ചിട്ടില്ല എന്നുള്ളത് സംബന്ധിച്ചാണ് പറയുന്നത്. വളരെ ചുരുക്കം ഡയലോഗ്സ് മാത്രമാണ്, പ്രസൻസും വളരെ കുറച്ച് മാത്രമാണുള്ളത് എന്നും പറയുന്നുണ്ട്.
ഒരിക്കലുമല്ല, അങ്ങനെ പ്രാധാന്യം കുറഞ്ഞതായിട്ടൊന്നുമില്ല. Out and out Lalettan show തന്നെയായിരുന്നു സിനിമ. ഇപ്പം സീൻ വൈസ് ആണെങ്കിൽ ഇപ്പം ഓക്കെ നമുക്ക് പറയാം. പക്ഷേ വന്നിരുന്ന സീനുകളിലെല്ലാം ഇപ്പം നമ്മൾ 2020 എടുത്താൽ നമുക്ക് എണ്ണി പറഞ്ഞാൽ 12 സീനേ ആ സിനിമയിലുള്ളൂ. പക്ഷേ ലാലേട്ടൻ ആ 12 സീനിൽ അഭിനയിക്കുമ്പോഴും ആ പടം കണ്ടു കഴിയുമ്പോൾ എന്താണ്, അതൊരു ലാലേട്ടൻ ഷോ പോലെയാണ് നമുക്ക് തോന്നുന്നത് 2020. മറ്റേ എല്ലാ നടന്മാരുണ്ടെങ്കിലും ഇന്നും ലാലേട്ടൻ്റെ ആ ഒരു സ്വാഗ്, ആ ഒരു ഓറ, അല്ലെങ്കിൽ ആ ഒരു മാസ് അപ്പീൽ നമുക്ക് 2020 എപ്പോഴും നമുക്ക് എടുത്ത് ഒരു ലാലേട്ടൻ ഫാൻ നമുക്ക് എപ്പോഴും എടുത്ത് പറയാൻ പറ്റിയ ഒരു പടമായിരുന്നു. അതുപോലെ തന്നെയാണ് എമ്പുരാനും. എമ്പുരാനിൽ നമുക്ക് ഒരു ഫാൻ ബോയ് സർവീസ് ട്രീറ്റ് ആയിരുന്നു. എന്താണ് അങ്ങനത്തെ ഒരു പടമായിരുന്നു എമ്പുരാൻ. ഏതൊരു ഇപ്പോൾ ഫൈറ്റ് സീനാവട്ടെ, അല്ലെങ്കിൽ ഫോറിൻ കൺട്രീസിലുള്ള ഫൈറ്റ് സീനാവട്ടെ, അല്ലെങ്കിൽ നാട്ടിൽ ഇവിടെ ഉണ്ടാകുന്ന കേരളത്തിലെടുത്ത ഫൈറ്റ് സീനായിക്കോട്ടെ, എല്ലാം ഔട്ട് ആൻഡ് ഔട്ട് ഒരു അത്രമാത്രം ഒരു റിച്ച് ട്രീറ്റ് തന്നെയായിരുന്നു ഒരു ഫാൻസിനത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും അത് സീൻ ലാലേട്ടൻ്റെ പ്രാധാന്യം കുറഞ്ഞു പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ വെറും അപ്രസക്തമാണ്. ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ തുടക്കം മുതലേ ഈ ഡീഗ്രേഡിങ്ങിൻ്റെ ഭാഗമാണ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ലാലേട്ടൻ്റെ സീൻ കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് അത് അങ്ങനെയൊക്കെ ഒരു എന്താണ് സോഷ്യൽ മീഡിയ മുഴുവൻ ലാലേട്ടന് പ്രാധാന്യമില്ല, ഇത് പൃഥ്വിരാജിൻ്റെ രാഷ്ട്രീയം കടത്തുകയാണ് എന്നൊക്കെയുള്ള രീതിയിൽ വില കുറഞ്ഞ ഡീഗ്രേഡിംഗ് ആയിട്ട് മാത്രമേ എനിക്കതിനെ കാണാൻ പറ്റുള്ളൂ.
അല്ല, ആ വില കുറഞ്ഞ ഡീഗ്രേഡിങ്ങിൻ്റെ കാര്യം കൂടെ ഒന്ന് സൂചിപ്പിക്കണം.
ഓക്കെ, അതെ, ആ ഡീഗ്രേഡിങ്ങിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ ഇവിടെ ചർച്ചയാകുന്നുണ്ട്. അത് പലപ്പോഴും നമ്മൾ സംസാരിച്ചാണ്, ഈ സിനിമയ്ക്ക് റിലീസായതിനു ശേഷം നമ്മൾ പലപ്പോഴും സംസാരിച്ച വിഷയമാണ്. അതിലേക്ക് കുഞ്ചു പറയും.
അല്ല, അതിലേറ്റവും എടുത്ത് പറഞ്ഞപ്പോൾ ഡീഗ്രേഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ 2 ദിവസമായി അല്ലെങ്കിൽ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം വന്ന വാർത്തകളും അല്ലെങ്കിൽ അതിനെ തുടർന്നുള്ള പോസ്റ്റുകളും കണ്ടപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, പലപ്പോഴും സിനിമകൾക്ക് സഹായകമാകുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. ഇവിടെ ഇന്നിപ്പോൾ ഈ BJPയുടെ പ്രതിനിധികൾ പ്രതികരിച്ചിരിക്കുകയാണ്. സിനിമയെക്കുറിച്ച് BJPയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു അഭിപ്രായമല്ല പറയുന്നത്, BJPയുടെ നേതൃത്വത്തിൻ്റെ അറിവോടുമില്ല, വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് പറയുന്നത്, അതിൽ ഞങ്ങൾ ബാധ്യസ്ഥരല്ല എന്ന് പറയുന്നു. എന്തുകൊണ്ട് സിനിമയുടെ പിന്നണി പ്രവർത്തകർ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല? അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, ഇത് ശരിയല്ല എന്ന് സിനിമയുടെ പ്രവർത്തകർ എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പോൾ അവർക്കും ഇത് താല്പര്യമുണ്ട്. കാരണം ഈ രീതിയിൽ കൂടി ചർച്ചയായാൽ മാത്രമേ സിനിമയെ മാർക്കറ്റ് ചെയ്യാൻ കഴിയൂ എന്നുള്ളൊരു ബോധം അവർക്കുണ്ട്. ആ രീതിയിൽ അവർ മാർക്കറ്റ് ചെയ്യുക തന്നെയാണ്.
വളരെ ബുദ്ധിപരമായ സമീപനമാണ് പൃഥ്വിരാജ് ഈ ചിത്രത്തിൻ്റെ മേക്കിങ്ങിന് ശേഷം സ്വീകരിച്ചിട്ടുള്ളത്. കുഞ്ചു പറഞ്ഞ കാര്യത്തിൽ അത് എനിക്ക് തോന്നുന്നു ഈ പ്രീ റിലീസാണെങ്കിലും പോസ്റ്റ് റിലീസാണെങ്കിലും അത് നമുക്ക് കാണാൻ സാധിക്കും ഇല്ലേ?
അതെ അതെ.
അതിൻ്റെ കൃത്യമായ ആ ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിച്ചുകൊണ്ട് റിലീസിലേക്ക് പോകുന്നു. റിലീസിന് ശേഷമാണ് അത് മറ്റൊരു ചർച്ചയ്ക്ക് വഴിവെക്കുന്നു. അപ്പോൾ ഇത് ഒന്ന് നോക്കിയാൽ കൃത്യമായ ഒരു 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 പുതിയ മാർക്കറ്റിംഗ് തന്ത്രമായി ഇതിനെ കാണാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. അത് നമുക്ക് എന്താണ് മലയാള സിനിമയ്ക്ക് എത്ര പൊട്ടൻഷ്യലുണ്ട്, മലയാള സിനിമയ്ക്ക് ഏതുവരെ എത്രമാത്രം അതിൻ്റെ പീക്ക് റീച്ച് നമുക്ക് എത്ര ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു പെർഫെക്റ്റ് ഉദാഹരണമാണ് നമ്മുടെ എമ്പുരാൻ.
അല്ല, ഇത് കേരളത്തിൽ ഈ രീതിയിൽ പോകുന്നുണ്ട്.
അതെ.
കേരളത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇത് ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. പാൻ ഇന്ത്യൻ സിനിമയായിട്ട് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത് എത്രത്തോളം റീച്ച് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ട്. ഒരുപക്ഷേ ഈ പറഞ്ഞ പോലുള്ള ഘടകങ്ങളെല്ലാം കടന്നു വരുമ്പോൾ നമുക്കത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പേരെടുത്ത് പറഞ്ഞില്ല എങ്കിൽ കൂടിയും കൃത്യമായി ഇത് ആരെയാണ് സൂചിപ്പിക്കുന്നത്. അതിലൊരു സീനിൽ സംഗീതം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു സീനിൽ ഈ പ്രധാന വില്ലൻ വേഷം ചെയ്യുന്ന ആൾ അനുയായിയോട് പറയുന്നൊരു ഡയലോഗാണ്, അയാളെ വിളിക്കൂ എന്ന് നോക്കി. അപ്പോൾ അടുത്തേക്ക് ആൾ ചോദിക്കുന്നുണ്ട്, ആരെ വിളിക്കണം? ആഭ്യന്തരമന്ത്രിയെ വിളിക്കൂ, അയാളല്ലേ എല്ലാം തീരുമാനിക്കേണ്ടത്, അയാളല്ലേ ഇതെല്ലാം ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഈ സാഹചര്യം നമുക്കത് വ്യക്തമാണ്. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ BJPയുടെ തന്നെ പല പ്രവർത്തകരും അല്ലെങ്കിൽ പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ സിനിമകളിലെ വില്ലന്മാരായി കടന്നു വരുന്നത് NIA, അതുപോലെ IB ഉദ്യോഗസ്ഥർ, ഇങ്ങനെയുള്ളതാണ്. സിനിമയിലുടനീളം നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ഈ പേരുകൾ പോലും ഉപയോഗിച്ചിരിക്കുന്നത്, ഈ IBA അല്ലെങ്കിൽ ID ED എന്നൊക്കെ ഉപയോഗിക്കുന്ന പേരുകൾ പോലും വ്യക്തമായി തന്നെ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുകയാണ്. ആ ഒരു പേര് ഉപയോഗിക്കുമ്പോഴെങ്കിലും ശ്രദ്ധിക്കേണ്ടതല്ലായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അത് മനഃപൂർവ്വം ടാർഗറ്റൈസ്ഡായിട്ട് തന്നെ ഇത് ചർച്ചയാകണം എന്നുള്ളൊരു തിങ്കിങ്ങോട് കൂടി തന്നെ ചെയ്തതാവില്ലേ?
അല്ല, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അതിപ്പം സിനിമയുടെ പല സീനുകളും പറഞ്ഞാൽ അത് ചിലപ്പം സ്പോയിലറായി പോകും.
തീർച്ചയായും.
തീർച്ചയായിട്ടും നമുക്കപ്പോൾ അത് പറയാൻ അതിൻ്റെ പരിമിതികളുണ്ട്. ഈ ലൂസിഫർ ഇറങ്ങിയ സമയത്ത് ജതിൻ രാംദാസ് എന്ന കഥാപാത്രത്തെ ടൊവിനോ അവതരിപ്പിച്ച കഥാപാത്രം രാഹുൽ ഗാന്ധിയായിട്ട് കണക്ട് ചെയ്തിട്ട് പലരും പറയുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ അന്ന് രാഹുൽ ഗാന്ധിയാണ് ഈ സിനിമയിൽ പറയുന്നത്, ഇത് രാഹുൽ ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയമാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഈ സിനിമയിൽ വരുമ്പോഴത്തേക്കും ജതിൻ രാംദാസ്, അത് സ്പോയിലറാണ്, നമുക്കത് പറയാൻ പറ്റൂല. പക്ഷേ ഈ സിനിമയിൽ എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് ഏത് തരത്തിലാണ് ജതിൻ രാംദാസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്, അതേപോലെ തന്നെ ഈ ജതിൻ രാംദാസിനെ സഹായിക്കാൻ വരുന്നത് ആരാണെന്നുള്ളത് നമുക്കിപ്പം സംഘപരിവാർ രാഷ്ട്രീയത്തിനെ തന്നെ കണക്ട് ചെയ്യണമെന്നില്ല. ഇപ്പം ഈ ഹിന്ദുത്വ സംഘടനയായ ശിവസേന ഉൾപ്പെടെ നമുക്ക് പറയാം. അങ്ങനെ പല രീതിയിലും പല തിയറികളും നമുക്ക് പറയാം. അപ്പോൾ അത് ഇപ്പം കുഞ്ചു പറഞ്ഞതുപോലെ കുഞ്ചുവിൻ്റെ തിയറി അതാണ്, കുഞ്ചുവിൻ്റെ ആ ഒരു തിയറി പറഞ്ഞതുപോലെ പല അങ്ങനെ നമുക്കൊരു തിയറി പറയാം.
അല്ല, ഒരു
കുഞ്ചു ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ സംഘപരിവാറിനെ മാത്രമല്ല, അല്ലെങ്കിൽ BJPയെ മാത്രമല്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളെയും കേരളം ഭരിക്കുന്നവരെയും
തീർച്ചയായും
പറയുന്നുണ്ട്.
വിമർശിച്ചിട്ടുണ്ട്, കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം കൂടി ഇതിനകത്തുണ്ട്.
അല്ല, അത് ഞാൻ അതാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു സംഭവം എന്തിനാണ് ഈ സിനിമയിലേക്ക് കൊണ്ടുവരുന്നതെന്നുള്ളതാണ്. ഇപ്പോൾ എബ്രഹാം ഖുറേഷി ആരാണ് എന്നുള്ള ഒരു ലെവലിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് കൊണ്ടുവയ്ക്കുന്ന അല്ലെങ്കിൽ കൊണ്ടെത്തിക്കുന്ന ഒരു കഥാപാത്രമാണ് എബ്രഹാം ഖുറേഷി എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ത്യൻ പൊളിറ്റിക്സിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ അവിടെ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ sangeeth തന്നെ പറഞ്ഞതുപോലെ UDFനെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ IUF എന്ന് പറയുന്ന പാർട്ടി കൂറുമാറ്റം നടത്തുന്ന സാഹചര്യങ്ങളിലേക്ക് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഈ ഇൻ്റർനാഷണൽ ലെവലിൽ നിൽക്കുന്ന ഒരാളെ പോർട്രേറ്റ് ചെയ്യുന്ന ആ ചിത്രത്തിൽ ഈ പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിലെ ചില കാര്യങ്ങളും അതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും കുത്തിക്കയറ്റുകയായിരുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അതെന്തിനായിരുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഇവിടെ ഇത് എനിക്ക് തോന്നുന്നു ഒരു പൊതുജനങ്ങൾക്കിടയിൽ കൂടുതൽ ചർച്ചയാവണം ഈ വിഷയം, ഈ ചർച്ച, സിനിമ എന്നുള്ളത് തന്നെയാവണം ഇത് മേക്ക് ചെയ്തതിന് പിന്നിലുള്ളവരുടെ ലക്ഷ്യം.
അതെ,
അത് തന്നെയല്ലേ? കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. പക്ഷേ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് ഗുജറാത്ത് കലാപം എന്ന് പറയുന്നത് ഇന്ത്യൻ നമ്മുടെ പൊളിറ്റിക്കൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. ദാരുണമായിട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ശരിയായ രീതിയിൽ കാണിക്കുന്നില്ല. അപ്പോൾ
ഒരു വിഭാഗം മാത്രമേ പറയുന്നുള്ളൂ അതിൽ.
അല്ല, അതിൽ ഇപ്പോഴും
ഇതെന്താണ് എന്ന് പൊതുജനങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നു. ഇതാണ് ഉയർന്നു വരുന്ന വിവാദം.
അല്ല, ഈ സിനിമയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ സിനിമയിൽ ഞാൻ കണ്ടിട്ട് ആ സിനിമയിൽ അവർ ഉദ്ദേശിക്കുന്നത് ഗുജറാത്ത് കലാപമാണെന്നോ അല്ലെങ്കിൽ ഗോദ്ര തീവയ്പ്പാണെന്നൊന്നും ആ സിനിമയിൽ ഒരിടത്തും പറയുന്നില്ല.
പറയുന്നില്ല.
പറയാത്തൊരു കാര്യത്തിനെ പറ്റി നമ്മൾ എന്തിനാണ് വെറുതെ പർപ്പസ്ഫുള്ളി ചർച്ച?
അല്ല, പറയാതെ പറഞ്ഞു വെക്കുകയാണ് sangeeth. അതിനകത്ത് അത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
അതൊക്കെ നിങ്ങളുടെ നെറേറ്റീവാണ്, അങ്ങനെയൊന്നുമല്ല.
അല്ല, ഒരു ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. ആ ബജ്രംഗി എന്ന് പറയുന്ന വ്യക്തി, sangeeth അത് എങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നു എനിക്കറിയില്ല.
ആ
ഒരു വിഭാഗം ആൾക്കാർ മാത്രം വരുന്നു. ഒരു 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 ഏരിയയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഒരു അഭയം തേടി വരുന്ന ആ വീട്ടിൽ മുസ്ലിങ്ങളായ ആൾക്കാരെയാണ് മുഴുവൻ കാണിച്ചിരിക്കുന്നത് പൃഥ്വിരാജ്. അവിടെ വന്ന് ഒരു അക്രമം അഴിച്ചുവിട്ട് അവരെ എല്ലാവരെയും കൊല്ലുന്നൊരു സാഹചര്യമാണ്.
അപ്പോൾ അത് മുസ്ലിങ്ങളെ കൊല്ലുന്ന അതെങ്ങനെ അത് മുസ്ലിങ്ങളെ കൊല്ലുന്ന, അത് മുസ്ലിങ്ങളെ കൊന്ന അത് സംഘപരിവാറാണെന്നുള്ളത് അങ്ങനെയാണോ പറയാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഒരു വിഭാഗം മാത്രമാണ്. അല്ല, ആ ഒരു വിഭാഗം മാത്രമേ കാണിച്ചുള്ളൂ, ഒരു വശം മാത്രമേ കാണിക്കുന്നുള്ളൂ.
അല്ല, ഈ വർഷം 2002 ഗോത്ര എന്ന സ്ഥലം, ഇതെല്ലാം വരുന്നുണ്ട് അവിടെ.
ആ അല്ല, അല്ല, തുടക്കത്തിൽ കാണിക്കുന്ന സീന് അത് ഓക്കെ, ഈ ട്രെയിനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ ഈ ടൈറ്റിൽ കാർഡിൽ കാണിക്കുന്നുണ്ട്. അത് ഗോത്രയാണെന്ന് നമുക്കെങ്ങനെ അതെങ്ങനെ പറയാൻ പറ്റും?
അല്ല, ഇത് പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ, നിഷ്പക്ഷമായി പറഞ്ഞാൽ അത് ഈസി ആയിട്ട് റിലേറ്റ് ചെയ്യാൻ സാധിക്കും ആളുകൾക്ക്.
അതെങ്ങനെ അത്
ഇത് ഗുജറാത്ത് കലാപത്തിൻ്റെ സംഭവങ്ങൾ തന്നെയാണ് പറയുന്നത്.
അത് ശരി, അതങ്ങനെ റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഓക്കെ.
അപ്പോൾ അതിലൂടെ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെയും ഒക്കെ തന്നെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞു വരുന്നത്.
ആ
അപ്പോൾ അതാണ് ഇവിടെ വിമർശന വിധേയമാകുന്നത്.
അല്ല, ഈ
എന്തായാലും
ഈ സിനിമയിൽ ഇപ്പോൾ ഈ സിനിമ നടക്കുന്ന കാലഘട്ടം അല്ലെങ്കിൽ ഒരു
മറുവശവും
അതെ,
ഏത് ടൈം പീരീഡിലാണ് ഈ സിനിമ നടക്കുന്നതെന്നൊന്നും അല്ലെങ്കിൽ
കൃത്യമായി കാണിക്കുന്നുണ്ട്, സമയവും വർഷവും എല്ലാം കാണിക്കുന്നുണ്ട്. അല്ല ഞാൻ പറഞ്ഞ
അന്നത്തെ മുഖ്യമന്ത്രിയെ
അന്നത്തെ സാഹചര്യം എന്താണ് അതെല്ലാം പക്ഷേ ഇപ്പം ഈ പ്രസൻറ്റ് ഇപ്പം ഈ കുഞ്ചു പറഞ്ഞതുപോലെയുള്ള ആ ഒരു സമയത്ത്, അതായത് ആ ആഭ്യന്തരമന്ത്രിയുടെ ടൈം പറയണം, അതൊന്നും എനിക്ക് ഞാൻ കണ്ടിട്ട് അങ്ങനെ ഇന്ന ടൈം പീരീഡാണ് അവിടെ.
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം.
അപ്പോൾ അങ്ങനെ ഒന്നും പോയിൻ്റ് ഔട്ട് ചെയ്യാത്തൊരു സാഹചര്യത്തിൽ വെറുതെ എന്തിനാണ് ഇപ്പം ഈ സിനിമ അനാവശ്യമായിട്ട്?
ഇത്തരത്തിലുള്ളൊരു
ഇപ്പം സിനിമയുടെ അണിയറ പ്രവർത്തകരാരും പറഞ്ഞിട്ടില്ല നമ്മളിതിന്നെ ഇതാളാണ് ഉദ്ദേശിച്ചത് പറഞ്ഞിട്ടില്ല. ഇപ്പം സാറ് പറഞ്ഞു, ഇപ്പം ബിനീഷ് കോടിയേരി, അങ്ങനെ ബിനീഷ് കോടിയേരി പറഞ്ഞിട്ടുണ്ട്. ബിനീഷ് കോടിയേരിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളെന്ന രീതി അത് അദ്ദേഹത്തിന് പറഞ്ഞേ പറ്റുള്ളൂ. അത് ആ റെസ്പെക്ട് ഓക്കെ, അത് പറഞ്ഞേ പറ്റൂ.
പക്ഷേ നമ്മൾ ഹിസ്റ്ററി നോക്കുന്നവർക്ക് ഇത് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ഇപ്പം ഇല്ല, അത് അങ്ങനെയല്ല. ഇതിപ്പോൾ ഇത് എങ്ങനെയായിരിക്കും? ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള മുരളി ഗോപി വ്യക്തമായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് സംഘപരിവാർ സംഘടനകൾക്ക് മലയാള സിനിമയുടെ അവരുടെ സ്പേസ് കൊടുക്കാനുള്ള റൈറ്റ് ഒരു സ്ക്രിപ്റ്റ് റൈറ്റർക്കുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരാൾ പർപ്പസ്ഫുള്ളി ഇങ്ങനെ സംഘപരിവാറിനെതിരെ ഒരു സിനിമ ഇറക്കുമെന്നുള്ള അത് അങ്ങനെയും പറയാമല്ലോ നമുക്ക്. അങ്ങനെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇന്ന ഒരിക്കലും, അതായത് BJP സപ്പോർട്ടേഴ്സായിട്ട് അല്ലെങ്കിൽ സംഘപരിവാർ സപ്പോർട്ടേഴ്സായിട്ടുള്ള ആളുകളെ എന്താണ് അവരെ വെറുപ്പിച്ചുകൊണ്ട് ഈ സിനിമ മുന്നോട്ട് സിനിമ ഇറക്കാമെന്നുള്ള ഒരു
അല്ല, അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം sangeeth നമ്മുടെ മുന്നിലുണ്ട്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ആണ്. നേരത്തെ sangeeth പറഞ്ഞു, ഇടതുപക്ഷത്തിനെ വിമർശിച്ചുകൊണ്ടുള്ളൊരു സിനിമയാണ്, അല്ലെങ്കിൽ പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ടാണ്.
ആ
അവിടെ എങ്ങും മുരളി ഗോപി പിണറായി വിജയൻ്റെ പേര് പറഞ്ഞിട്ടില്ല, ഇടതുപക്ഷം എന്ന് പറഞ്ഞില്ല.
ഇല്ല
കൈതേരി സഹദേവൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ ആ കൈതേരി സഹദേവൻ പിണറായി വിജയനാണെന്ന് ധരിക്കുകയായിരുന്നു ഇവിടെ ഉള്ള കുറേ ആൾക്കാർ.
അതെ ആ
അപ്പോൾ അയാൾ വ്യക്തമായിട്ട് പേര് പറഞ്ഞില്ല. അതേപോലെ തന്നെയാണ് ഇതിലേക്കും വരുമ്പോൾ, എമ്പുരാൻ സിനിമയിലേക്കും വരുമ്പോൾ കൃത്യമായി തന്നെ ഏത് സംഘടനയാണ് എന്നുള്ളത്.
അതെ ആ അതെ അന്ന് വിമർശിച്ചവർ, അന്ന് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനെ അനുകൂലിച്ചവർ, അല്ല, അന്ന് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനെ എന്താണ് അനുകൂലിച്ചവർ, വിമർശിച്ചവരാണ് ഇന്ന് ഇവിടെ അനുകൂലിക്കുന്നത്. അപ്പം അത് അന്ന്
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞതുപോലുള്ള സാഹചര്യങ്ങൾ എന്തിനാണ് സിനിമയിൽ കുത്തിക്കയറ്റുന്നത് എന്നുള്ളതാണ്.
എന്തായാലും
ഒരു രാഷ്ട്രീയ
സിനിമയിൽ കുത്തി കയറ്റുക, ഇപ്പം രാഷ്ട്രീയ സിനിമയിൽ ചർച്ച ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒന്നുമില്ല.
ഇത്തരത്തിലുള്ള
രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന പല സിനിമകളും വന്നിട്ടുണ്ട്. സിനിമകൾ വാണിജ്യപരമായിട്ട്
അപ്പോൾ രണ്ട് വശവും എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നമുക്കിപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട് കൈതേരി സഹദേവൻ വളർന്നു വന്ന സാഹചര്യം എന്താണെന്നുള്ളത് കൃത്യമായി അതിനകത്ത് പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം വളർന്നു വരുന്നത്, എങ്ങനെയാണ് അയാൾ വരുന്നത് എന്നുള്ളത് കൃത്യമായി കാണിക്കുന്നുണ്ട്. അതേസമയം ഈ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ക്യാരക്ടറിനെതിരെ നിൽക്കുന്ന വട്ട് ജയൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അയാൾ വളർന്നു വന്ന സാഹചര്യം എന്താണ്, അയാൾ വളരുന്ന സാഹചര്യം അല്ലെങ്കിൽ ജീവിക്കുന്ന സാഹചര്യം എന്താണ് കാണിക്കുന്നത്. ഇത് രണ്ടും കാണിക്കുന്നത്. പക്ഷേ ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ ഞാൻ പറയുന്ന ഒരു വാദം അത് തന്നെയാണ്. ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ ഒരൊറ്റ വശം മാത്രമാണ് കാണിക്കുന്നത്. ആ ഒറ്റ വശത്തിൽ മാത്രം ഒതുങ്ങിപ്പോയി. അതാണ് ഇവിടെ ചർച്ചയാവുന്നത്, അതാണ് ഇവിടെ വിഷയമാവുന്നത്.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ മുരളി ഗോപിയും പൃഥ്വിരാജും അവരുടെ സിനിമകളിൽ ഒക്കെ തന്നെ പൊളിറ്റിക്സ് കൃത്യമായി പറഞ്ഞു വരുന്നവരാണ്.
പറഞ്ഞു വരുന്നുണ്ട്.
ആ പൊളിറ്റിക്സ് പറഞ്ഞു വന്നപ്പോൾ ഇവിടെ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിന് മുകളിൽ പൃഥ്വിരാജിൻ്റെ പൊളിറ്റിക്സ് എന്താണ് ചിറക് വിരിച്ചിരിക്കുന്നതാണ് നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് വരുന്നതെന്ന് തോന്നുന്നു, അല്ലേ?
അതെ.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കൂടുതൽ ചൂടുപിടിക്കും എന്നാണ് നമുക്ക് ഇപ്പോൾ കരുതാൻ സാധിക്കുന്നത്. പ്രേക്ഷകർ വിലയിരുത്തട്ടെ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ കടിഞ്ഞാണില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴും വശങ്ങളെല്ലാം പറയുവാനുള്ള ശ്രമം ഈ ആവിഷ്കാരം സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറയുന്നവർ എന്നും ഓർമ്മയിൽ കാത്തു സൂക്ഷിക്കട്ടെ, അത് പ്രാവർത്തികമാക്കട്ടെ. ചർച്ചയിൽ പങ്കെടുത്ത സംഗീതിനും കുഞ്ചുവിനും നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.